ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഹബക്കുക്ക് 2:14, ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. ചില ഇടങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വളരെ അലക്ഷ്യമായി മൂടിക്കിടക്കുന്ന ചില ഇനങ്ങൾ റോഡരികിൽ കാണാം. വെറുതെ ഒന്ന് അത് തുറന്നു നോക്കുമ്പോഴാണ് എത്രയോ പ്രഷ്യസ്, വില പിടിച്ചതാണ് അവിടെ ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവും. ഇതുപോലെയാണ് ജലം കൊണ്ട് സമുദ്രം നിറഞ്ഞു കവിയുന്നു. ജലം കൊണ്ട് സമുദ്രത്തെ മൂടിയിരിക്കുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. ഒരു പക്ഷേ ആകർഷകമെന്ന് തോന്നുന്ന പൂക്കളാൽ അലങ്കൃതമോ വർണ്ണത്തുണികളാൽ പൊതിഞ്ഞതോ ഒന്നും ആയിരിക്കില്ല ഈ ഭൂമിയിൽ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ്. നിഷേധിക്കപ്പെടും, അവഹേളിക്കപ്പെടും, മറ്റുള്ളവർ തുപ്പി എന്ന് വരും. പക്ഷേ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് പേറുന്നവൻ വലിയ നിധി കിട്ടിയവനെ പോലെ, അന്ധകാരത്തിലെ നിധി രഹസ്യത്തിലെ ധനശേഖരം പോലെ അതിനെ പേറും, അത് വഹിച്ചുകൊണ്ടോടും, അത് കൈക്കലാക്കാൻ എല്ലാവിധ പ്രക്രിയകളെയും അവൻ സ്വന്തമാക്കും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.